Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പലരും ചോദിക്കുന്നുണ്ട് HSTയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊക്കെ മെറ്റീരിയൽസ് ആണ് പഠിച്ചത്, അതിന് ഏതൊക്കെ സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്തതെന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം ഉത്തരം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഏതൊരു എക്സാം എഴുതാൻ പോകുന്നതിന് മുമ്പും ആ എക്സാമിനെ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുക, അതിനെ അനലൈസ് ചെയ്യുക, അതിനൊപ്പം തന്നെ അതിൻ്റെ സിലബസ് ഡൗൺലോഡ് ചെയ്ത് കയ്യിൽ വെക്കുക. എഴുതിയെടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ എഴുതിയെടുക്കുക. ഞാനിവിടെ എഴുതിയെടുക്കുകയാണ് ചെയ്തത്. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇതുപോലെ ഈ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ എഴുതിയെടുത്തതാണ്. കാരണം നമ്മൾ എഴുതിയെടുക്കുന്ന സമയത്ത് ഏതൊക്കെ ടോപ്പിക്കാണ് വരുന്നത്, ഓരോന്നിൻ്റെയും അകത്ത് ഏതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്നുള്ള വ്യക്തമായൊരു ബോധം നമുക്ക് കിട്ടും. ഇതാണ് ഞാൻ ആദ്യം ചെയ്ത കാര്യം. അത് കഴിഞ്ഞ് പിന്നെ ചെയ്തത് നമ്മുടെ SCERT text ബുക്കുകൾ. SCERT text ബുക്കിലെ എല്ലാം 8 മുതൽ 10 വരെയുള്ള ടെക്സ്റ്റാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല. ഇത് സോഷ്യലിൻ്റെ ആണെങ്കിൽ സോഷ്യൽ ഏത് സബ്ജക്റ്റ് ആണോ അതിൻ്റെ ബുക്ക് ആദ്യം കളക്ട് ചെയ്ത് വെക്കുക. വീട്ടിൽ ആരെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ബുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പഴയത് കിട്ടുകയാണെങ്കിൽ അത് കളക്ട് ചെയ്യാം. 9ാം ക്ലാസ്സിലെ എല്ലാം ടെക്സ്റ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയത് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടേത് എന്ന് പറഞ്ഞ് നമുക്ക് ഏത് സമയം റെഫർ ചെയ്യാൻ പറ്റുന്ന ഒന്നായിട്ട് ഇതിനെ മാറ്റിയെടുക്കാം. നമ്മുടേത് എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എന്ത് ഡൗട്ടും നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതാദ്യം വായിക്കുക. ആദ്യം വായിക്കുന്ന സമയത്ത് നമുക്ക് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രമാണ് സ്ട്രൈക്ക് ചെയ്യുക. ആ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു not prepare ചെയ്യുക. അങ്ങനെ ഞാൻ തയ്യാറാക്കിയ ഈ ഒരു ഡയറിയിലാണ് ഞാൻ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള കംപ്ലീറ്റ് not ഇതിൽ എഴുതിയിട്ടുണ്ട്. അതായത് PSC ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരൊറ്റ ബുക്കിൽ എനിക്ക് അത് കവർ ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ ഈ ഒരു ബുക്ക് മതി, ഇത് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിരിക്കരുത്. കാരണം നമ്മൾ പോയിന്റ്സിന് മാത്രം റിവൈസ് ചെയ്യാൻ വേണ്ടി നമുക്കിത് ഉപയോഗിക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. പക്ഷേ അതിലുപരിയായിട്ട് ടെക്സ്റ്റിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഓരോ വരിയും നമ്മൾ വായിച്ചെടുക്കണം. ഓരോ വരിയും ഓരോ ചോദ്യമാണ്. ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ വരിയും ചോദ്യങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ടെക്സ്റ്റ് ബുക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കുക. അപ്പം തന്നെ നമ്മൾ 50% കവർ ചെയ്ത് കഴിയും. പിന്നെ +2 ലെവൽ കിട്ടുകയാണെങ്കിൽ ആ ബുക്ക് കൂടെ റെഫർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഞാൻ +2 ലെവൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്നത്തെ ആ ഒരു എക്സാമിൻ്റെ പാറ്റേൺ അനുസരിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് വളരെ കുറവായിരുന്നു. പിന്നെ പുതിയ രീതി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ പഴയൊരു രീതിയിൽ പോയിന്റ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെയാണ് പഠിച്ചിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെ പഠിച്ചാൽ പോരാ. ഇനി ഓരോ എക്സാമിനും ഇപ്പം നിങ്ങൾക്കറിയാം LPS, UPSC ഒക്കെ എക്സാം കഴിഞ്ഞതാണ്. അതിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് എങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത് എന്നെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോ ലൈനിനും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സിലബസ് കയ്യിൽ വെക്കുക. ഒന്നോ പ്രിൻ്റ് എടുക്കാം, അല്ലെങ്കിൽ എഴുതിയെടുക്കാം. എഴുതിയെടുക്കുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. എക്സാം നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ട് തന്നെ നമുക്കിത് എഴുതിയെടുക്കാനുള്ള സമയമൊക്കെ ഉണ്ട്. ഒന്നിച്ചൊരു ദിവസം എഴുതിയെടുക്കണമെന്ന് പറയുന്നില്ല, ഓരോ ഘട്ടങ്ങളായിട്ട് ഓരോ പാർട്ടായിട്ട് എഴുതിയെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടത് ടെക്സ്റ്റ് ബുക്കുകൾ സ്വന്തമായി തന്നെ കയ്യിൽ വയ്ക്കാൻ ശ്രമിക്കുക. ഏത് സമയത്തും നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന പോലെ ഏത് ഭാഗത്താണ് ഏത് കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്, ഓരോ ലെസണിലും ഏതൊക്കെ കാര്യങ്ങളാണ്, ഇത് മനസ്സിലാക്കാൻ വളരെയധികം ഉപകാരപ്പെടും. പിന്നെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് തന്നെ ടെക്സ്റ്റ് ബുക്ക് കയ്യിൽ വയ്ക്കാം. പിന്നെ അതേപോലെ തന്നെ ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെക്കാം. പിന്നെ നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണോ ടഫായിട്ട് തോന്നുന്നത് ആ ഭാഗം കൂടുതലായിട്ട് not prepare ചെയ്യാനും അത് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യാനും ശ്രമിക്കാം. അപ്പോൾ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നോട്ട് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് തയ്യാറാക്കുക. ഈ SCERTയുടെ നോട്ട് ഏതൊരു എക്സാമിന് നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആവും. ഇത് ഞാൻ സോഷ്യലിൻ്റെ മാത്രം എഴുതിയതാണ്. അതുപോലെ തന്നെ സയൻസിൻ്റെ ഒരു നോട്ടും തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമുക്ക് മറ്റ് എക്സാമുകൾക്ക് ഉപകാരപ്പെടും. സയൻസിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നോട്ട് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ രണ്ട് ഡയറിയാണ് അതിന് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ not prepare ചെയ്ത് വെക്കുകയാണെങ്കിൽ വരുന്ന എക്സാമുകൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. കോച്ചിങ്ങിനൊന്നും പോവാതെ സ്വന്തമായി തന്നെ ഞാൻ പഠിച്ചെടുത്തതാണ്. HSCക്ക് വേണ്ടി പ്രത്യേക ഫാക്ട് ഫയലൊന്നും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങളൊരു ഫാക്ട് ഫയൽ വാങ്ങിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ സിലബസിലെ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഫാക്ട് ഫയലുകൾ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ഏതാണെന്ന് നോക്കി മനസ്സിലാക്കി നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാക്ട് ഫയൽ വാങ്ങിക്കുക, അതാണ് നല്ലത്. ചിലർക്ക് ചെറിയ അക്ഷരങ്ങൾ വായിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് വലുതായിരിക്കും വായിക്കാൻ ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അതൊക്കെ നോക്കി അതിലെ പോയിന്റ്സ് എങ്ങനെയാണ്, എല്ലാ സിലബസും കവർ ചെയ്യുന്നുണ്ടോ, അതെല്ലാം നോക്കി വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞ് കുറേ ഫാക്ട് ഫയൽ വാങ്ങി വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഈ സിലബസിൽ എല്ലാം കവർ ചെയ്യണം. അതുപോലെ തന്നെ ഓരോന്നിൻ്റെയും നോട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഫാക്ട് ഫയൽ വാങ്ങിക്കുമ്പോൾ തന്നെ നമുക്കതിൽ SCERTയിലെ പോയിന്റ്സും ഉൾപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു HST physical science, natural science ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സുകളൊക്കെ ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ HST social science ആണ്. എങ്കിലും കോമൺ ആയിട്ട് വരുന്ന ഭാഗങ്ങളെല്ലാം ക്ലാസ്സുകൾ തരുന്നതായിരിക്കും. അത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ഉണ്ടാവണമെന്നില്ല. ആഴ്ചയിൽ 3 ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന പോലെയാണ് ഞാനിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. എക്സാം അടുക്കുന്നതിനോടനുബന്ധിച്ചുകൊണ്ട് അടുത്തടുത്ത് തന്നെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം സിലബസ് നന്നായിട്ട് പഠിച്ചെടുക്കുക. ഇതിലെ പാർട്ട് എ, പാർട്ട് ബി എന്ന് പറഞ്ഞ് രണ്ട് ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. പാർട്ട് എയിലെ 3 മൊഡ്യൂളാണുള്ളത്. പാർട്ട് ബിയിലെ 8 മൊഡ്യൂളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഓരോ മൊഡ്യൂളിലും എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ മൊഡ്യൂള്, പാർട്ട് എയിലെ ഒന്നാമത്തെ മൊഡ്യൂളിലെ റിനൈസൻസ് ആൻഡ് ഫ്രീഡം മൂവ്മെന്റ് ആണ്. രണ്ടാമത്തെ മൊഡ്യൂളിലെ general knowledge and current affairs ആണ്. മൂന്നാമത്തെ മൊഡ്യൂളിലെ methodology of teaching the subject ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഇതിൻ്റെ PDF ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്ത് തരാം.
പാർട്ട് ബിയിലെ മൊഡ്യൂൾ 1-ൽ കൊടുത്തിരിക്കുന്നത് വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മൊഡ്യൂൾ 2-ൽ ഇന്ത്യൻ ഹിസ്റ്ററിയും കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും, മൊഡ്യൂൾ 3-ലെ economic theory, banking and tools of analysis ആണ്. മൊഡ്യൂൾ 4-ൽ Indian economy, development economics, public finance and Kerala എക്കോണമിയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. മൊഡ്യൂൾ 4-ൽ പൊളിറ്റിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന ഫെഡറലിസം, റൂൾ ഓഫ് ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. മൊഡ്യൂൾ 6-ലാണെങ്കിൽ ഇന്റർനാഷണൽ പൊളിറ്റിക്സ്, അവിടുത്തെ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മൊഡ്യൂൾ 7-ലെ ഫിസിക്കൽ ജോഗ്രഫി, മൊഡ്യൂൾ 8-ലെ ഹ്യൂമൻ ആൻഡ് റീജിയണൽ ജോഗ്രഫിയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. HST പഠിക്കുന്നവരിൽ രണ്ട് തരം ആളുകൾ ഉണ്ടായിരിക്കാം. മാരേജിന് മുൻപ് പഠിക്കുന്നവരും അതിനുശേഷം പഠിക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ അതിന് മുൻപ് പഠിക്കുന്നവരാണ്, മാരേജിന് മുൻപ് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഓഫ്ലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യുക. ഓൺലൈൻ ക്ലാസ് ഞാൻ പ്രിഫർ ചെയ്യില്ല. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായി പഠിക്കാനുള്ള ഒരു വ്യക്തമായ തീരുമാനവും അതുപോലെ ശക്തമായി നമ്മൾ മുന്നോട്ട് പോകാനുള്ള കഴിവുള്ളവർക്ക് മാത്രമേ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് കാര്യമുള്ളൂ. നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൽ വീട്ടിലിരുന്ന് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇന്ന് എനിക്ക് പറ്റില്ല, നാളെ കാണാം, മറ്റന്നാൾ കാണാം, ഇങ്ങനെ പറഞ്ഞ് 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 കൂട്ടിയെടുത്ത് വയ്ക്കും. അതേസമയം ഓഫ്ലൈൻ ആണെങ്കിൽ അവർ നാളെ പോയി കഴിഞ്ഞാൽ എന്തായാലും ക്വസ്റ്റ്യൻ ചോദിക്കും, റിവിഷൻ നടത്തും, എക്സാം ഇടും, അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കാരണം തന്നെ ഡെയിലി പഠിക്കാനുള്ളത് ഡെയിലി പഠിച്ച് തീർത്തിരിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പിനെ കിട്ടും, കമ്പൈൻ സ്റ്റഡിക്കുള്ള ഒരു ഗ്രൂപ്പിനെ കിട്ടും. അത് വളരെയധികം യൂസ്ഫുൾ ആണ്. കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് കുറേ സമയം നഷ്ടപ്പെടും എന്നൊക്കെ തോന്നും. ഒറ്റയ്ക്ക് പഠിച്ചാൽ ഇതിനേക്കാളും കൂടുതൽ പഠിച്ചെടുക്കാൻ സാധിക്കും. ഗ്രൂപ്പായി ഇരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം നഷ്ടപ്പെടുന്നുണ്ട് സംസാരിച്ചിട്ട് എന്നൊക്കെ നമുക്ക് തോന്നിയാലും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും മറക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻ ചോദിക്കാനും നമുക്ക് കാര്യങ്ങൾ ഡൗട്ട് ക്ലിയർ ചെയ്യാനും ഒക്കെ സഹായിക്കുന്നത് കമ്പൈൻ സ്റ്റഡിയാണ്. അത് ഏറ്റവും ബെസ്റ്റ് മെത്തേഡാണ്. അതുകൊണ്ടാണ് ഞാൻ ഓഫ്ലൈൻ ക്ലാസ് പ്രിഫർ ചെയ്യുന്നത്. എനിക്ക് പോകാൻ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പോവാതിരുന്നത്. ഇനി ആഫ്റ്റർ മാരേജ് ആണ് നിങ്ങൾ ഈ ഒരു കോഴ്സിന് പഠിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു എക്സാം എഴുതാൻ പോകുന്നതെങ്കിൽ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ ചെറിയ കുട്ടികളായിരിക്കാം, ആ കുട്ടികളെയൊക്കെ വിട്ടിട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഓൺലൈൻ ക്ലാസ് ജോയിൻ ചെയ്യാം. അങ്ങനെയാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സമയം കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഞാൻ ഇതുപോലെ ചെയ്ത വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഞാൻ പഠിച്ചിരുന്നത് ഈ വീഡിയോ ക്ലാസ്സുകൾ ഓൺ ചെയ്ത് കേട്ട് പഠിച്ചാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്തത്. വീട്ടിലെ പണികളും നടക്കും, അതിനൊപ്പം തന്നെ നമുക്ക് ക്ലാസ്സും കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ അത് ഫോളോ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ നേരത്തെ എണീറ്റിട്ടോ അല്ലെങ്കിൽ വൈകി കുറേ സമയം ഇരുന്നിട്ടോ അങ്ങനെയെല്ലാം പഠിക്കാം. അങ്ങനെ പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒരു തീപ്പൊരി ഉണ്ടായിരിക്കണം.
അതിനെ ആളിക്കത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ സമയമെല്ലാം കണ്ടെത്താൻ സാധിക്കുള്ളൂ. പലരും അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് സമയമില്ല, എനിക്ക് ഇന്ന് അവിടെ ഫംഗ്ഷൻ ഉണ്ട്, ഇന്ന് അവിടെ പോകണം, ഇന്ന് ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞ് എക്സ്ക്യൂസുകൾ പറയുന്നവർ ഈ ഒരു തീപ്പൊരി ഇല്ലാത്തത് കൊണ്ടാണ്. അത് നമുക്ക് ആരും കൊണ്ട് തരില്ല, നമ്മൾ തന്നെ നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്നും ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ആ സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാതെ വരുമ്പോൾ ചുറ്റിലും പറയുന്ന ആളുകളുടെ സംസാരത്തിൽ നിന്നും നമുക്കത് ഇൻസൾട്ട് ആവുന്ന രീതിയിൽ ഫീൽ ചെയ്യുന്ന ആ ഒരു നിമിഷം, അതിനെ ആ ഒരു നിമിഷത്തിൽ നമുക്ക് മനസ്സിലുണ്ടാവേണ്ടതാണ്. അത് നിങ്ങൾ ആളിക്കത്തിക്കാനായിട്ട് ശ്രമിച്ചെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പലർക്കും ചിലപ്പോൾ അറിയേണ്ടത് നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും, എപ്പോൾ എക്സാം ഉണ്ടാവും, എപ്പോൾ റാങ്ക് ലിസ്റ്റ് വരാൻ സാധ്യതയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് PSC ആണ് തീരുമാനിക്കുന്നത്. ഒരു വ്യക്തിക്കും അതിനെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. ഇതുവരെ വന്നിട്ടുള്ള എക്സാമുകളുടെയും അതേപോലെ അതിൻ്റെ നടപടിക്രമത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് പല ചാനലുകളിലും പറയുന്നത് ഇപ്പോൾ വരാൻ സാധ്യതയുണ്ട്, അടുത്ത വർഷത്തിനുള്ളിൽ വരും, അങ്ങനെയെല്ലാം അവർ പറയുന്നത് സാധ്യതകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അത് ഉറപ്പിച്ച് പറയാൻ ആർക്കും സാധിക്കില്ല. എന്തായാലും ഇപ്പം നിലവിലുള്ള ലിസ്റ്റ് തീരുന്നതിന് മുൻപ് തന്നെ നോട്ടിഫിക്കേഷൻ വരും. ആ ഒരു പ്രതീക്ഷയോടുകൂടെ തന്നെ ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങാം, സ്ലോ ആയി പഠിച്ചു തുടങ്ങാം. നോട്ടിഫിക്കേഷൻ വരുമ്പോഴേക്കും നമ്മൾ സിലബസിലുള്ള ഏകദേശം കാര്യങ്ങളെല്ലാം കവർ ചെയ്ത് not complete ആയി പ്രിപ്പയർ ചെയ്ത് വെക്കുക. അത് തന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നമുക്ക് നോട്ട് തേടി അലയേണ്ട ആവശ്യമില്ല. ക്ലാസ്സുകൾ കേട്ട് റിവൈസ് ചെയ്യുക, അതേപോലെ തന്നെ നോട്ടുകൾ എന്നും റിവൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും റാങ്ക് ലിസ്റ്റിൽ കയറാൻ സാധിക്കും. പിന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പം നിലവിൽ വന്നിട്ടുള്ള, അതായത് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നിലവിൽ വന്നിട്ടുള്ള HST rank ലിസ്റ്റുകളൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഞാൻ പറയാം, പല ജില്ലകളിലെയും ലിസ്റ്റുകളിൽ ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. ചില ജില്ലകളിൽ 10 മുതൽ 50 വരെ, മെയിൻ ലിസ്റ്റിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇത്രയും ആളുകളെ ഉൾപ്പെടുത്തിയാണ് HST ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇനി വരുന്ന വർഷങ്ങളിൽ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. 10 മുതൽ 50 വരെ ആളുകളെ ഉൾപ്പെടുത്തി മെയിൻ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത ജില്ലകളുമുണ്ട്. അതേപോലെ തന്നെ 100 ആളുകളെ ഉൾപ്പെടുത്തി പബ്ലിഷ് ചെയ്ത ജില്ലകളുമുണ്ട്. പക്ഷേ ഉൾപ്പെട്ടു എന്നതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നതൊഴികെ ജോലി കിട്ടിയാൽ മാത്രമേ അത് ഉറപ്പിക്കാൻ സാധിക്കുള്ളൂ. മെയിൻ ലിസ്റ്റിൽ കയറി പറ്റുന്നവർ റിസർവേഷൻ ഉള്ളവരാണെങ്കിൽ അവർക്ക് ചാൻസ് കൂടുതലാണ്. നിങ്ങൾ ജനറൽ ആണ്, ഓപ്പൺ കാറ്റഗറി ആണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? റാങ്ക് ലിസ്റ്റിലെ മുകളിലോട്ട് വരാനായിട്ട് ശ്രമിക്കണം. ഓരോ ജില്ലകളിലെയും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണവും വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ നിയമനത്തിലും വ്യത്യാസമുണ്ട്. അതിനനുസരിച്ച് അത്രയും റാങ്കുകളുടെ ഉള്ളിൽ തന്നെ വരാൻ ശ്രമിക്കുക. 10 റാങ്കിന്റെ ഉള്ളിലെങ്കിലും വരും എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിൽ തന്നെ പഠിക്കുക.
ഫസ്റ്റ് റാങ്ക് തന്നെ നേടണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ പഠിച്ചത്. ഈ പഠിക്കുന്ന സമയത്ത് എത്ര അപ്ലിക്കൻസ് ഉണ്ട്, അതിൽ എത്ര പേര് എക്സാം എഴുതി, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും മുന്നോട്ട് നീക്കിയിരുന്നത്. ഇപ്പോൾ എത്ര പേര് എഴുതി എന്നുള്ളത് നമുക്ക് ഏകദേശം അറിയണമെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ നോക്കിയാൽ മതി. നമ്മൾ എക്സാമിന് ഇരിക്കുന്ന ഹാളിൽ എത്ര പേര് ആബ്സെൻ്റ് ആയിട്ടുണ്ട്, അത്രയും പേര് ഓരോ ക്ലാസ്സിലും ആബ്സെൻ്റ് ആയി കഴിഞ്ഞാൽ എത്ര പെർസെൻറ്റേജ് കുറയാൻ സാധ്യതയുണ്ട്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ നമ്മൾ എത്രത്തോളം മുന്നോട്ട് വരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ചെയ്യണം. ഓരോ ആളുകൾ ഓരോ അഭിപ്രായങ്ങൾ പറയും, അത് നിങ്ങൾക്ക് കേൾക്കാം. കേട്ടതിന് ശേഷം അത് അങ്ങനെ അംഗീകരിക്കണം അല്ലെങ്കിൽ അത് തന്നെ ഫോളോ ചെയ്യണമെന്നൊരു നിർബന്ധവുമില്ല. ഓരോ വ്യക്തികളും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ആ ഡിഫറൻസ് അനുസരിച്ച് കൊണ്ട് നമുക്കേതാണോ അനുയോജ്യമായിട്ടുള്ള വഴി, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പഠിച്ചാൽ മുന്നേറാൻ സാധിക്കും, നമുക്ക് ഏതാണ് വീക്ക് പോയിന്റ്, ഏതാണ് പോസിറ്റീവായിട്ടുള്ള ഏരിയ, ഏതാണ് വീക്ക് പോയിന്റ് എന്ന് മനസ്സിലാക്കുക. അത് നമുക്ക് മാത്രമേ സാധിക്കുള്ളൂ, മറ്റുള്ളവർക്ക് സാധിക്കില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. ഇനിയിപ്പോൾ അടുത്ത HST notification എപ്പോൾ വന്നാലും നിങ്ങൾക്ക് എഴുതാൻ റെഡിയാവുന്ന രീതിയിൽ ഈ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അതിനായിട്ട് ആദ്യം എന്താ ചെയ്യേണ്ടത്? സിലബസ് ഡൗൺലോഡ് ചെയ്യുക. രണ്ടാമത്തേത് SCERT complete ആയിട്ട് ലൈൻ ബൈ ലൈൻ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അതിനൊപ്പം തന്നെ not prepare ചെയ്യുക, അത് റിവൈസ് ചെയ്യുക. ഒരു ഫാക്ട് ഫയൽ കയ്യിൽ വയ്ക്കുക. ഫാക്ട് ഫയൽ പ്രത്യേകിച്ച് നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുന്നതാണെങ്കിൽ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് വരുന്നതെങ്കിലും ഏത് ഏരിയ ആണ് കൂടുതൽ ചോദിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മളെ സഹായിക്കും. നമ്മൾ ഏതൊക്കെ ഭാഗം കവർ ചെയ്തു അത് മാർക്ക് ചെയ്ത് വെക്കുക. ഏത് ഭാഗമാണ് ടഫ്, ഒന്നുകൂടെ നോക്കേണ്ടത് ഏതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് മാർക്ക് ചെയ്ത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം മുതൽ പഠിച്ചു തുടങ്ങണമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇപ്പം മുതൽ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സമയം കിട്ടും. ഒരുപാട് സമയമെടുത്ത് അറിയാത്ത കാര്യങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. Not prepare ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ രണ്ടും മൂന്നും റിവിഷൻ ചെയ്ത് അതിനെ ഒന്നുകൂടെ ഉറപ്പിക്കാനായിട്ടും സാധിക്കും. ഇതിനിടയിൽ മറ്റേതെങ്കിലും എക്സാം വരുന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനും ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഒരുപാട് പേര് ഒരേ ഡൗട്ടാണ് ചോദിക്കുന്നതെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരാം, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.